Hello, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് വീട്ടിൽ കുറച്ച് വിൻറ്റേജ് ജേണൽ സപ്ലൈസ് ഉണ്ടാക്കിയെടുത്താലോ? നമ്മൾ ഹോം മെയ്ഡായിട്ട് സിമ്പിളായിട്ട് എങ്ങനെ ഉണ്ടാക്കുകയെന്ന് ഈ ഒരു വീഡിയോയിലുണ്ട്. ഏറെക്കുറെ എല്ലാ സപ്ലൈസും ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വാട്ടർ കളർ യൂസ് ചെയ്തിട്ടാണ് മുഴുവനായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഉണ്ടാക്കാൻ പോകുന്നത് ഫ്ലോറൽ സ്റ്റിക്കറാണ്. അപ്പോൾ അതിനായിട്ട് A4 sheet എടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഒരു A4-ന്റെ പകുതിയാണ് കേട്ടോ എടുക്കുന്നത്. എന്നിട്ട് നമ്മൾ വിൻറ്റേജ് ജേണൽ ആയതുകൊണ്ട് ഞാനിവിടെ കളേഴ്സ് ബ്രൗണ്, ഒരു ഡാർക്ക് യെല്ലോ, അതുപോലെ ബ്രൗണ് കുറച്ചും കൂടി ഒരു എന്താ റെഡ് കൊടുത്താണ്, അങ്ങനെയൊക്കെ ഓരോ മിക്സ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. നമ്മൾ വിൻറ്റേജ് ജേണലല്ലേ, അപ്പോൾ ആ ഒരു കളറൊക്കെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. എന്നിട്ട് ഇതുപോലെ റൗണ്ട് ഷേപ്പിൽ ചെയ്യുക. ഇനി നിങ്ങൾക്ക് റൗണ്ടല്ല സ്ക്വയർ ആണെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. എന്നിട്ട് അതിന്റെ ഉള്ളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതാ സിമ്പിളായിട്ട് നമുക്ക് എല്ലാവർക്കും വരയ്ക്കാൻ കഴിയുന്ന ഓരോ സിമ്പിളായിട്ടുള്ള ഫ്ലവേഴ്സിന്റെ പാറ്റേണൊക്കെയാണ് കേട്ടോ വരച്ചെടുക്കുന്നത്. ഇത്രയും സിമ്പിളായിട്ട് നമുക്കിനി വേറെ ഒന്നും വരയ്ക്കാൻ കഴിയില്ല, എല്ലാവർക്കും വരയ്ക്കാൻ കഴിയുമെന്ന് ശ്രമിച്ചാൽ. ഇനി ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ആ ഒരു സ്റ്റിക്കേഴ്സിൽ ഇപ്പം വരച്ച ആ ഒരു ഭാഗത്തിന് കൂടി ഒരു വൈറ്റ് പോർഷനും കൂടി ഉൾപ്പെടുത്തിയിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ. പക്ഷേ ഞാനിപ്പം കട്ട് ചെയ്തെടുക്കുന്നില്ല കേട്ടോ. നമുക്ക് ജേണൽ ഉണ്ടാക്കുമ്പോൾ ആവശ്യത്തിനനുസരിച്ച് മാത്രമേ കട്ട് ചെയ്തെടുക്കുന്നുള്ളൂ. അപ്പോൾ സിമ്പിളായിട്ട് ഇങ്ങനെയാണ് കേട്ടോ ഫ്ലോറൽ സ്റ്റിക്കേഴ്സ് ഉണ്ടാക്കിയെടുക്കുക. ഇനി നമുക്ക് നോർമൽ സ്റ്റിക്കേഴ്സ് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായിട്ട് വിൻറ്റേജ് തീം ആയതുകൊണ്ട് ഞാൻ ഈ ഒരു വിൻറ്റേജ് ലുക്കിൽ കിട്ടുന്ന ആ കുറച്ച് ലീവ്സും പിന്നെ കുറച്ച് ഹാർട്ട്, ക്ലൗഡ് അങ്ങനത്തെയൊക്കെയാണ് കേട്ടോ വരച്ചെടുക്കുന്നത്. അപ്പം ഇതൊരു വിൻറ്റേജിന്റെ ഇതായതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അധികം ഞാൻ യെല്ലോ ബ്രൗൺ കളേഴ്സ് തന്നെയാണ് കൂടുതലും ചൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇതിലേക്ക് വേണമെങ്കിൽ ഒരു ലൈറ്റ് ഡാർക്ക് ഗ്രീന്, വയലറ്റ് അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ, കുറച്ചും കൂടി രസം ഉണ്ടാവും. അപ്പം ഇതെല്ലാം അങ്ങനെ കൊടുത്തതിന് ശേഷം പിന്നെ ഇനി ഇത് കട്ട് ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ ആ ഒരു നമ്മൾ വരച്ച പിക്ചറിന്റെ സൈഡിലൂടെ കുറച്ചുകൂടി വൈറ്റ് പോർഷൻ കൂട്ടിയാണ്ട് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോഴാണ് ആ സ്റ്റിക്കേഴ്സിന്റെ ഇത് കിട്ടുക. അപ്പം നമുക്ക് സ്റ്റിക്കറും റെഡിയാവും. ഇനി ഇത് സെല്ലോ ടേപ്പൊക്കെ ഒട്ടിച്ച് അങ്ങനെയും ചെയ്യാം. പക്ഷേ സിമ്പിളായിട്ട് നമുക്ക് ഇപ്പോൾ ഒരു ജേണലൊക്കെ ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ ഇങ്ങനെയാണ് കേട്ടോ എളുപ്പത്തിൽ ഉണ്ടാക്കുന്നത്. അടുത്തത് വാഷിംഗ് ടേപ്പ്, സിമ്പിളല്ലേ. അപ്പം ഞാനിപ്പോൾ ഒരു റോൾ ചെയ്തൊന്നും എടുക്കുന്നില്ല. ഒരു 1.5 സെൻറ്റിമീറ്റർ നീളത്തിൽ നമ്മുടെ A4 sheet ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഡിസൈനായിട്ട് നിങ്ങൾക്ക് ഏറ്റവും സിമ്പിളായിട്ട് നിങ്ങൾക്ക് എന്താണോ കഴിയുന്നത് അതൊക്കെ വരച്ചെടുക്കുക. ഞാൻ ഈ ഒരു ലീഫിന്റെ പാറ്റേണും പിന്നെ ലവ് എന്നൊക്കെ എഴുതിയാണ്ട് കുറച്ചൊന്ന് നീട്ടി വലിച്ച് പിന്നെ നോർമലായിട്ട് ഒന്നും എഴുതാതെ അങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ വയലറ്റ്, യെല്ലോ, ബ്രൗൺ കളേഴ്സ് തന്നെയാണ് കൊടുക്കുന്നത്. ഇത് നിങ്ങൾക്ക് ഇങ്ങനെ ഇനി വാഷിംഗ് ടാപ്പ് പോലെ ചുരുട്ടി വെക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. 2-3 പേപ്പർ നീളത്തിലും കൂടി ചെയ്തിട്ട്. പക്ഷെ ഞാനിപ്പോൾ അത് ചെയ്യുന്നില്ല കേട്ടോ. അടുത്തത് നമ്മളെ ജേർണലിൽ ഉണ്ടാകുന്ന മെയിൻ സാധനമാണ് ഫ്രെയിംസ്. ഇത് വിൻറ്റേജ് ഫ്രെയിംസ് ആണ്. അപ്പോൾ A4 sheet ഈ ഒരു വലിപ്പത്തിൽ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ എന്താ ഇനി പിൻട്രസ്റ്റോ അല്ലെങ്കിൽ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്യാൽ നമുക്ക് ഇങ്ങനെ വിൻറ്റേജ് ഫ്രെയിംസ് എന്ന് പറഞ്ഞിട്ട് കാണാം കേട്ടോ കുറേ. അപ്പോൾ ആ ഒരു ഡിസൈനൊക്കെ നമുക്ക് എടുക്കാം.
ഇതിപ്പം നമുക്ക് കറക്റ്റായിട്ട് സൈഡൊക്കെ കട്ട് ചെയ്ത് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇപ്പം സൈഡ് നമുക്ക് എളുപ്പത്തിലുള്ളൊരു വിൻറ്റേജ് ജേർണൽ സപ്ലൈസ് അല്ലേ നമ്മൾ വീട്ടിലുണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഞാൻ അതൊന്നും കട്ട് ചെയ്തെടുക്കുന്നൊന്നുമില്ല. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇതിപ്പോൾ ഏത് വരയ്ക്കാൻ അറിയാത്തവർക്കും വരയ്ക്കാൻ കഴിയുന്ന ഡിസൈൻസാണ് കേട്ടോ ചെയ്യുന്നത്. ജേണൽ ഉണ്ടാക്കാൻ കഴിയുന്നവർക്ക് ഇഷ്ടപ്പെടുന്ന ഓരോ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ കഴിയുന്ന ഡിസൈൻ തന്നെയാണ് വരയ്ക്കുന്നത്. ഇതുപോലൊക്കെ ഓരോ ഡിസൈൻ വരച്ചെടുക്കുന്നുണ്ട്. എന്നിട്ടൊരു സ്പോഞ്ച് ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഇനി ഇതിന് കളേഴ്സ് കൊടുക്കുന്നത്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബ്രൗൺ തന്നെയാണ് അധികം കൊടുക്കുന്നത്. അപ്പം ബ്രൗൺ വിട്ടൊരു കളിയില്ലല്ലോ, വിൻറ്റേജ് അല്ലേ. അപ്പം എല്ലാത്തിനും ഇതിന് കൊടുക്കുക. നമ്മൾ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക കേട്ടോ, കീറിപ്പോയ A4 sheet ആകുമ്പോൾ വെള്ളം തട്ടുമ്പോൾ അതങ്ങോട്ട് എന്താ കുതിർന്നു പോകും. അപ്പം നമ്മൾ ഇതൊന്ന് ആദ്യം കൊടുത്തതിന് ശേഷം ഉണങ്ങാൻ വേണ്ടി വെക്കണം. എന്നാലാണ് പിന്നെ നമുക്ക് കറക്റ്റായിട്ട് യൂസ് ചെയ്യാൻ കഴിയുക. അല്ലാതെ നമ്മൾ കൊടുത്ത പാടെ തന്നെ അതിൽ എഴുതാനൊന്നും പറ്റില്ല. കാരണം അത് നമുക്കറിയാലോ, വെള്ളം തട്ടി അത് കീറിപ്പോകാൻ നല്ല സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ വിൻറ്റേജ് ഫ്രെയിംസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ മെയിൻ സാധനമായ പേപ്പർ പാറ്റേൺ. ഞാനിവിടെ നോട്ട്ബുക്കിൽ നിന്ന് പേജ് എടുക്കുന്നുണ്ട്. A4 sheet 2-3 സൈസിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളേഴ്സ്, വിൻറ്റേജ് ആയതുകൊണ്ട് ബ്ലാക്ക്, ബ്രൗണ്, യെല്ലോ ഒക്കെ തന്നെ ഇതുപോലെ സ്പോഞ്ചോടിൽ ഇങ്ങനെ ടാപ്പ് ചെയ്ത് കൊടുക്കുക. എല്ലാ ഭാഗവും നിങ്ങൾക്ക് എങ്ങനെയൊക്കെയാണോ ചെയ്യേണ്ടത് ആ ഒരു മോഡലിൽ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം വിൻറ്റേജ് പേപ്പർ പാറ്റേൺ നമുക്ക് ഏറ്റവും സിമ്പിളായിട്ടുള്ള കാര്യമാണ്. ഓരോ മോഡൽ ഇപ്പോൾ അധികം വലിയ ഡിസൈനൊന്നും കൊടുക്കേണ്ടി വരില്ല. ഇതുപോലെ കളേഴ്സ് അങ്ങനെ കൊടുത്തിട്ട് സിമ്പിളായിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ പേപ്പർ പാറ്റേണ് നമ്മൾ കളറൊക്കെ കൊടുത്ത് അത് ഉണങ്ങി കഴിഞ്ഞതിന് ശേഷമാണ് അതിൽ ഡിസൈൻ കൊടുക്കുന്നത്. നമ്മൾ നോട്ട്ബുക്കിൽ നിന്ന് കയറിയ ആ പേജിൽ, കീറിയ ആ ഒരു പേജിൽ ഞാൻ എന്തൊക്കെയോ എഴുതി കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒരു വിൻറ്റേജ് ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് നമ്മളുണ്ടാക്കിയ 4 പേപ്പർ പാറ്റേൺസ്. നിങ്ങൾക്ക് ഇതിലും വേറെ ഡിസൈനിൽ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കുക. അടുത്തത് വിൻറ്റേജ് പോളറോയിഡ് കേട്ടോ. നല്ല രസമാണല്ലോ അല്ലേ ഈ പോളറോയിഡ് കാണാൻ. അപ്പോൾ ഇതുപോലത്തെ പേപ്പറാണ്. നേരത്തെ നമ്മൾ ഫ്രെയിം ഉണ്ടാക്കിയതിനെക്കാട്ടും കുറച്ചും കൂടി വലുപ്പത്തിൽ ഒരു പോളറോയിഡിന്റെ ഒക്കെ ആ ഒരു ലുക്കിൽ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടി വലുപ്പത്തിലുള്ള പേപ്പേഴ്സ് എടുക്കണം. ഞാൻ പെൻസിൽ കൊണ്ട് 4 സൈഡും വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എന്തൊക്കെയാണോ എഴുതേണ്ടത് അതൊക്കെ എഴുതുക. ചെറിയ ചെറിയ സിമ്പിളായിട്ടുള്ള പിക്ചറൊക്കെ ഒന്ന് വരച്ചു കൊടുക്കുക. അത്രയൊക്കെ തന്നെ ഉള്ളൂ പോളറോയിഡ്. നമ്മളങ്ങനെയാണല്ലോ, നമ്മളെപ്പോഴെങ്കിലുമൊക്കെ എടുക്കുന്ന ഒരു ഫോട്ടോസിൻ്റെ ആ ഒരു ഇത് കിട്ടില്ലാണല്ലോ പോളറോയിഡ് ഉണ്ടാവുക. അപ്പം സിമ്പിളായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ചെയ്തെടുക്കുക. നമ്മൾ വിൻറ്റേജ് തീമിൽ അധികം ഇങ്ങനെ ഒരു സാധനം കാണാമല്ലേ, അതൊരു സ്റ്റാമ്പ് സീൽ ചെയ്തൊരു ലുക്കിൽ. അപ്പോൾ അതൊക്കെ ഇതാക്കാൻ റൗണ്ട് വരച്ചിട്ട് കുറച്ച് നമ്പേഴ്സൊക്കെ എഴുതിയെടുത്താൽ അതൊക്കെ ആവും. അത്ര എളുപ്പമുള്ള സംഗതിയാണ്. പിന്നെ ഇതുപോലെ ഇനി കളേഴ്സ് എന്താണെന്ന് അടിക്കണത് ഞാൻ പറയില്ല കേട്ടോ, കാരണം വീഡിയോയിൽ മുഴുവൻ ഞാൻ ബ്രൗൺ ബ്രൗൺ എന്ന് പറഞ്ഞ് നിങ്ങൾക്കും ബോറടിച്ചിട്ടുണ്ടാവും. അപ്പം വേണ്ട കളേഴ്സൊക്കെ കൊടുക്കുക. അപ്പം നമ്മുടെ സിമ്പിളായിട്ടുള്ള പോളറോയിഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടുത്തത് എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സാധനമാണ് സ്റ്റാമ്പ് സ്റ്റിക്കേഴ്സ്. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കി നോക്കുകയാണ്, പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എനിക്കിപ്പോൾ ഈ വിൻറ്റേജ് ജേണൽ മുഴുവൻ ഉണ്ടാക്കിയതിൽ എനിക്ക് കുറച്ചും കൂടി ക്യൂട്ടായി തോന്നിയത് ഈ സ്റ്റാമ്പ് സ്റ്റിക്കേഴ്സാണ് കേട്ടോ. അപ്പോൾ ഒരു A4 ഷീറ്റിന്റെ ഒരു 2.5 ഇഞ്ച് കനത്തിൽ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ പണ്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കി ഒന്ന് മടക്കിയെടുത്തതിന് ശേഷം, പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്തവരാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ഓർമ്മ ഉണ്ടാവും. എന്നാൽ അങ്ങനെ ഒരു ഞാനൊരു റാക്കോണ് ഒരു എന്താ പറയുക ഒരു ട്രയാങ്കിൾ ഷേപ്പിലൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ നമ്മുടെ സ്റ്റാമ്പല്ലേ നാല് സൈഡും ഇതുപോലെ വരച്ചെടുത്ത് അതിൻ്റെ ഉള്ളിൽ നല്ല ക്യൂട്ടായിട്ടുള്ള ഫ്ലവേഴ്സോ വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് എഴുതണമെങ്കിൽ അങ്ങനെ എഴുതാം. അങ്ങനെ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. നല്ല രസത്തിലുള്ള എന്തെങ്കിലും സിമ്പിളായിട്ടുള്ള ഒരു സ്റ്റാമ്പ് ആകുമ്പോൾ അധികം നമ്മൾ വാരി വലിച്ചാണ്ട് ചിത്രമൊന്നും വരയ്ക്കില്ലല്ലോ. എന്നിട്ട് ഇതുപോലെ കളേഴ്സ് കൊടുക്കുക. ഇത് ഞാൻ കുറച്ച് കളർഫുൾ ആക്കിയാണ് കേട്ടോ. ഗ്രീനൊക്കെ അതിൻ്റെ ഇടയിൽ കൊടുത്തിട്ടുണ്ട്. അടുത്തത് നമ്മൾ വിൻറ്റേജ് ലേബലാണ്. ഇതിന് ഈ ഒരു കളറ് നമ്മൾ ഡ്രസ്സ് നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന ആ ഒരു പേപ്പർ, ബ്രൗൺ പേപ്പർ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ആമസോണിൽ നിന്നൊക്കെ കിട്ടുന്ന പേപ്പർ ഉണ്ടെങ്കിൽ അത് ചെയ്യാം. ഞാനിവിടെ മരുന്നിൻ്റെ കവർ ഉപയോഗിച്ചിട്ട് നല്ല സിമ്പിളാക്കി ചെയ്തെടുത്തതാണ് കേട്ടോ.
അപ്പോൾ നമ്മുടെ വിൻറ്റേജ് ലേബൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടുത്തതായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത് ബട്ടർഫ്ലൈസ് ആണ് കേട്ടോ. അപ്പോൾ വിൻറ്റേജ് ജേണലാവുമ്പോൾ ബട്ടർഫ്ലൈസ് ഇല്ലാത്ത കളിയില്ല. അപ്പം ഇതുപോലെ ഒരു ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് ഒരു പേജ് പഴയ ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് പറിച്ചെടുക്കണേ, ഇങ്ങനെ പറിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു ബട്ടർഫ്ലൈൻ്റെ ആദ്യം ഒരു പിക്ചർ കട്ട് ചെയ്തെടുത്തിട്ട് അത് ട്രേസ് ചെയ്തിട്ടാണ് കേട്ടോ ബാക്കി ഉണ്ടാക്കിയെടുക്കുന്നത്. രണ്ടെണ്ണത്തിൽ ഞാൻ കളറും കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ബട്ടർഫ്ലൈ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കോട്ട്സ് എഴുതിയെടുക്കണ്ടേ. ജേർണലാകുമ്പോൾ പിന്നെ കോട്ട്സ് ഇല്ലാതെ ഇരിക്കില്ല. അപ്പോൾ ഒരു A4 ഷീറ്റിൽ ഇതുപോലെ ആദ്യം കുറച്ച് ലൈൻസ് വരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ ആദ്യം വരച്ചപ്പോൾ എൻ്റെ ലൈൻസിൻ്റെ വിഡ്ത്ത് കുറച്ച് കൂടിപ്പോയി. പക്ഷേ ഞാൻ കട്ട് ചെയ്തപ്പോൾ അത് കറക്റ്റാക്കി തന്നെ വെട്ടിയെടുത്തു. നിങ്ങൾ ഇതിലും കുറച്ചും കൂടി വിഡ്ത്ത് കുറഞ്ഞിട്ട് വേണം നമ്മുടെ ലൈൻസ് വരയ്ക്കാൻ കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് എന്തൊക്കെയാണോ തോന്നിയത് അതൊക്കെ എഴുതിയെടുത്തോളൂ. നിങ്ങളുടെ മനസ്സിൽ തോന്നിയത് മുഴുവൻ നിങ്ങൾക്ക് എഴുതിയെടുക്കുക. എന്നിട്ട് നമ്മുടെ ജേർണലിന് വേണ്ടിയിട്ട് ഇത് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ കുറച്ച് തിന്നാക്കിയിട്ടിട്ടല്ലേ കട്ട് ചെയ്തിട്ട്.
അപ്പോൾ നമ്മുടെ വിൻറ്റേജ് ജേണലിന് വേണ്ടിയിട്ടുള്ള ഓൾമോസ്റ്റ് എല്ലാ സപ്ലൈസും നമ്മൾ ഈസി ആയിട്ട് റെഡിയാക്കിയത് കണ്ടില്ലേ. ഇനി നമുക്കൊരു കുഞ്ഞ് ജേണൽ ഉണ്ടാക്കിയെടുത്താലോ. അപ്പോൾ ഇത് ഞാൻ പണ്ട് ഉണ്ടാക്കിയ 2-3 ജേണലാണ് കേട്ടോ. അപ്പോൾ അതിൽ തന്നെയാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. ആദ്യം തന്നെ ഒരു പാറ്റേൺ പേപ്പർ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഇങ്ങനെ ഒട്ടിച്ചെടുക്കുക. പിന്നെ വാഷിംഗ് ടാപ്പ് ഒട്ടിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ നമ്മൾ ഈ ജേണൽ വീഡിയോസ് കാണുമ്പോൾ അവരുടെ ASMR sound ഭയങ്കര രസമാണല്ലേ. എനിക്കതൊരു ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ നൽകുന്ന കാര്യമാണ്. ഞാൻ ഇൻസ്റ്റാഗ്രാമിലായാലും 2-3 ആൾക്കാരെ ഫോളോ ചെയ്തത് ഇങ്ങനെ കാണാറുണ്ട് കേട്ടോ. അവരാ കട്ട് ചെയ്യുന്ന സൗണ്ടും കീറുന്ന സൗണ്ടും എല്ലാം എനിക്കിങ്ങനെ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ഭയങ്കര ഒരു സമാധാനം നൽകും. അപ്പം അങ്ങനെ ഇഷ്ടപ്പെട്ടാണ് കേട്ടോ എനിക്കും ജേണൽ. ഇവർ സത്യം പറഞ്ഞാൽ ഇത് എന്താ സംഭവം എന്നൊന്നും എനിക്ക് ആദ്യം മനസ്സിലായില്ലേനു. പിന്നെ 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 ഇങ്ങനെ കണ്ട് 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 നമുക്കൊരു ഇഷ്ടം തോന്നുമല്ലോ. അങ്ങനെ നമ്മൾ ഇനി സ്റ്റാമ്പ് സ്റ്റിക്കർ ഒട്ടിക്കുന്നുണ്ട്, പോളറോയിഡ് കട്ട് ചെയ്ത് ഒട്ടിക്കുന്നുണ്ട്, വിൻറ്റേജ് ഫ്രെയിം ഒട്ടിക്കുന്നുണ്ട്. അതുപോലെ നമ്മളുണ്ടാക്കിയ ആ ഒരു ഫ്ലോറൽ സ്റ്റിക്കർ ഇതുപോലെ രണ്ടെണ്ണം ഒട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഒക്കെ ഞാൻ ഫെവിക്കോൾ വെച്ചിട്ടാണ് ഒട്ടിച്ചെടുത്തത്. നമുക്ക് ഡബിൾ ടാപ്പ് ഉണ്ടെങ്കിൽ അങ്ങനെ ഒട്ടിച്ചെടുക്കുക. ഒരു ബട്ടർഫ്ലൈ ലാസ്റ്റ് ഒരു കോട്ട് എഴുതി കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി വിൻറ്റേജ് ജേണൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിച്ച് പോവണേ. ഇതുപോലത്തെ വേറെ ഏത് ജേണലിൻ്റെ സപ്ലൈസാണ് ഉണ്ടാക്കണമെന്ന് വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാ നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബായ്. അസ്സലാമു അലൈക്കും.